ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 149. ഇന്ന് വസ്തുക്കളെപ്പറ്റി, സോമത്തെപ്പറ്റി. സോമം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ ഒരു കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻപുട്ട്, അതിനെല്ലാം സോമം എന്ന് പറയാം. ശുദ്ധമായ മെറ്റീരിയൽ, അത് എന്തുമാകാം. ഇൻപുട്ട് എന്ന് വേണമെങ്കിൽ കെമിസ്ട്രിയിൽ പറയാം. നമ്മൾ എന്താണോ ഇൻപുട്ടായി കൊടുക്കുന്നത് അതാണ് സോമം. അതിൽ നിന്നാണ് വേറെ വസ്തുക്കളെല്ലാം ഉണ്ടാക്കുന്നത്, വേറൊന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ വസ്തുവെ പറ്റി അത് തന്നെയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് കെമിസ്ട്രിയിലും പഠിക്കുന്നത്. കെമിസ്ട്രിയിൽ എന്തെല്ലാം പഠിക്കും? ഹൈഡ്രജൻ, ഓക്സിജൻ, ഇങ്ങനെയെല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്തിനുപയോഗിക്കുന്നത്? അഥർവവേദത്തിൽ അല്ലെ ടെക്നോളജിയിൽ അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പ്രയോഗിക്കുന്നത്. അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് മാത്രമേ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരു അരി തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ ചോറ് വെക്കാൻ പറ്റിയ അരി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർ ചില അരികളുടെ പേര് പറയും. നമുക്കൊരു ബിരിയാണി വെക്കണ്ടിക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു തരും. ഒരു കഞ്ഞിക്ക് വേണ്ട അരി, കഞ്ഞിയെ കുടിക്കണ്ടിക്കിൽ അതിന് പറ്റിയ അരി എന്താണെന്ന് ചോദിച്ചാൽ അവർ ഓരോ ആൾക്കാരും പറഞ്ഞു തരും, ഇന്ന അരിയായിരിക്കും നല്ലത് എന്നെല്ലാം. അപ്പൊ അതെല്ലാം അതിൻ്റെ ഗുണഗണങ്ങളാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അഥർവവേദം എന്ന് പറഞ്ഞാൽ ടെക്നോളജിയാണ്, പ്രയോഗിക്കലാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന വസ്തുക്കളെ പറ്റി നമുക്ക് നല്ല ജ്ഞാനം ആദ്യം വേണം. അതോടുകൂടി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ എഞ്ചിനീയറിങ്ങിനെല്ലാം പഠിക്കുമ്പോൾ ആദ്യം മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന ഒരു പേപ്പർ തന്നെയുണ്ട്. എഞ്ചിനീയറിങ്ങിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതിൻ്റെ സ്വഭാവ വിശേഷങ്ങൾ, ഇതെല്ലാം ആദ്യം പഠിക്കും. ഒരു ടൂൾ ഉപയോഗിക്കുകയാണെങ്കിൽ എന്തെല്ലാം തരം ടൂളുണ്ട്, എന്തിനെല്ലാം ഉപയോഗിക്കുക, അതെല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്തൊരു പോലെ നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിലും അതിനെന്തെല്ലാം വസ്തുക്കളാണ് യോജിച്ചത്, എങ്ങനത്തെ സാധനമാണ് ഉപയോഗിക്കേണ്ടത് എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ മെറ്റീരിയലിനെ പറ്റി നല്ലവണ്ണം പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഒന്ന് അതിനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം എഞ്ചിനീയറിങ്ങിലെല്ലാം പഠിക്കുമ്പോൾ ആദ്യം കെമിസ്ട്രി, ഫിസിക്സ് ഇതെല്ലാം പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? മാത്സ് ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പ്രയോഗത്തിൽ വരുത്താൻ പറ്റുകയുള്ളൂ. അപ്പം അടിസ്ഥാനപരമായി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെ പറ്റി മനസ്സിലാക്കണം. അപ്പോൾ അഥർവവേദവും അതിനെപ്പറ്റി പറയുകയാണ്, ചിലതിനെപ്പറ്റി പരിചയപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് സോമത്തെപ്പറ്റിയും മറ്റുമാണ്. നമുക്ക് ആ സൂക്തമൊന്ന് കേൾക്കാം. ഇന്ന് നമ്മൾ നോക്കുന്ന സൂക്തം കാണ്ഡം 6 അനുവാകം 1 സൂക്തം 1 എന്ത് പറയുന്നു എന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 1 സൂക്തം 1. ഋഷി അഥർവൻ ദേവത സവിതാവ് ഛന്ദസ് ജഗതി ഉഷ്ണിക്. ദോഷോ ഗായ ബൃഹദ്ഗാവദ്യോ മധ്യേ ഹ്യാഥർവണ സ്തുതിദേവം സവിതാരം തമുഷ്ടുഹി യോ അന്തസിന്ധൗ സൂനുഃ സത്യസ് യുവാദ്രോഹവാചം സുശവം സ ഖാ നോ ദേവഃ സവിതാ സാവിഷദമൃതാനി ഭൂരി ഉഭേ സുഷ്ടതി സുഗാതവേ. ഭാവാർത്ഥം: അഥർവപുത്രന്മാർ സോമനെ രാപ്പകൽ സ്തുതികളാൽ പ്രണമിക്കുക. ഈ സ്തുതികളിലൂടെ ദാനഗുണങ്ങൾക്ക് ഇരിപ്പിടമായ സൂര്യനെയും സ്തുതിക്കുക. സമുദ്രത്തിൽ നിന്നും ഉദിച്ചു വരുന്നവനും യുവത്വത്തോടെ ഇരിക്കുന്നവനും ഇരുട്ടിനെ നശിപ്പിക്കുന്നവനുമായ സൂര്യൻ ഈ സ്തുതികളാൽ സന്തുഷ്ടരും പ്രസന്നരുമാകട്ടെ. നമ്മൾ നൽകുന്ന ഹവിസ്സുകൾ അടങ്ങിയ കർമ്മങ്ങൾ സൂര്യൻ ദേവകളെ ഏൽപ്പിക്കട്ടെ. ഈ സ്തുതിയും അമരത്വമാർന്ന കർമ്മവും തമ്മിൽ ചേർന്ന് സാമഗാന പ്രേരണ നൽകണേ.
പറയുന്നത് അഥർവപുത്രന്മാർ, അഥർവവേദം കൈകാര്യം ചെയ്യുന്നവർ, അതായത് എഞ്ചിനീയറിംഗ്, മെഡിസിൻ, എഗ്രികൾച്ചറൽ, ഇതെല്ലാം ഇങ്ങനെയുള്ള അപ്ലൈഡ് സയൻസ് അല്ലെ ഉപയോഗം, പ്രയോഗം, അല്ലെ അടുക്കളയിൽ കുക്കിങ്ങിനെ പറ്റിയുള്ളവരാണെങ്കിൽ, ഭക്ഷണം പാകം ചെയ്യുന്നവരാണെങ്കിൽ ഇവരിൽ എന്ത് വേണം? സോമനെ രാപ്പകൽ സ്തുതികളാൽ പ്രണമിക്കുക. സ്തുതിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിനെ സ്തുതിക്കണ്ടെങ്കിൽ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് വേണം സ്തുതിക്കാൻ.
ഇപ്പം നമ്മളിപ്പോൾ ഒരാളോട് ചോദിക്കുകയാണ്, ബിരിയാണിക്ക് പറ്റിയ നല്ല അരി എന്താണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്ന കേൾക്കുമ്പോൾ അതിനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇന്ന അരി കൊള്ളാം കേട്ടോ, നല്ല അധിക വേവൊന്നുമില്ല, ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പശപശയാകാതെ ഇങ്ങനെ വേർപെട്ട് കിടക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, പറ്റിയ അരി അതാണ്, വിലയും കുറവാണ്, ഇങ്ങനെയെല്ലാം കുറേ സ്തുതിക്കുന്ന കേൾക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുവിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ വസ്തുവിനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ശരിക്ക് നമ്മൾ മനസ്സിലാക്കണം. അഥർവപുത്രന്മാർ, ടെക്നോളജി പ്രയോഗിക്കുന്നവർ, ഒരു സയൻസ് പഠിച്ചത് പ്രയോഗിക്കുന്നവർ, ഒരു കുക്ക് ചെയ്യേണ്ട വിധാനമെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്യാൻ നോക്കുമ്പോൾ അതിനിറങ്ങിത്തിരിക്കുന്നവർ ആദ്യം ആ വസ്തുക്കളെ പറ്റിയെല്ലാം ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ കടയിൽ പോയാൽ വെണ്ടക്ക വാങ്ങുമ്പോൾ നമുക്ക് പരിശോധിക്കുന്ന ഒരു രീതിയെല്ലാം ഉണ്ട്. അതെല്ലാം നോക്കിയിട്ട് മൂത്ത് പോയിട്ടുണ്ടോ എന്നെല്ലാം നോക്കുന്നതിനൊരു രീതികളെല്ലാം ഉണ്ട്. ആദ്യം തന്നെ അത് പോന്നവർക്കറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെല്ലാം ഓരോന്നും ടെസ്റ്റ് ചെയ്യാൻ ഓരോ രീതിയുണ്ട്. അത് കൈമേലെടുത്തിട്ട് അപ്പം തന്നെ അറിയും അത് മൂത്ത് പോയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം അത് അറിഞ്ഞിരിക്കണം, എങ്കിലും മാത്രമേ വിജയിക്കുള്ളൂ. അഥർവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആപ്ലിക്കേഷനാണ്. വെറുതെ സാമ്പാറിന് വെണ്ടക്ക ഇടണം മറ്റേ ഇടണം എന്നെല്ലാം പറയുന്നതാണെങ്കിൽ അതിന് വേറെ ബുദ്ധിയൊന്നും വേണ്ട. പക്ഷെ പ്രയോഗിക്കുമ്പോൾ വെണ്ടക്ക വാങ്ങുമ്പോൾ എങ്ങനെ വേണം, തക്കാളി എങ്ങനത്തെ വാങ്ങണം, ഇതെല്ലാം നമ്മൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാം നോക്കിയിട്ട് പറ്റിയ തരത്തിലുള്ളത് വാങ്ങണം. അതിനാണ് സ്തുതിക്കുക. സോമനെ രാപ്പകൽ സ്തുതികളാൽ പ്രണമിക്കുന്നു. അതിൻ്റെ ഗുണങ്ങളെ നമ്മൾ പ്രണമിക്കണം. നമ്മളൊരു സാധനം, ഒരു എന്തെങ്കിലും കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലുപയോഗിക്കുന്ന വസ്തുക്കളെ നമ്മൾ പ്രണമിക്കണം. അതിന് നല്ല പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള ഗുണം കിട്ടുകയുള്ളൂ. ഈ സ്തുതികളിലൂടെ ദാനഗുണങ്ങൾക്കിരിപ്പിടമായ സൂര്യനെയും സ്തുതിക്കുക. സൂര്യനെ എന്തുകൊണ്ടാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ കർമ്മങ്ങളെല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നത് സൂര്യനാണ്, കാലമാണ്. ആ കാലമാണ് നമുക്ക് അതിനുള്ള വേദി ഒരുക്കി തരുന്നത്. ഇവിടെ എല്ലാ കർമ്മത്തിൻ്റെയും പിന്നിൽ ഉള്ള ആ കൺട്രോളിങ് ഫാക്ടർ സൂര്യനാണ്, കാലമാണ്. കാലം അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമുക്ക് കാലം അനുകൂലമല്ലെങ്കിലോ നമുക്ക് എന്ത് ജ്ഞാനമുണ്ടായാലും കാലം നമുക്ക് അനുകൂലമല്ലെങ്കിൽ നമുക്കതെടുത്ത് പ്രയോഗിക്കാനൊന്നും പറ്റൂല. നമുക്കിപ്പോൾ എന്തെങ്കിലും നല്ലൊരു കറി ഉണ്ടാക്കണം എന്ന് തന്നെ വെച്ചോ, അതിനുള്ള കാശില്ലെങ്കിൽ, നല്ല സാധനം വാങ്ങാൻ കാശില്ലെങ്കിലോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അറിയാം എങ്ങനെയല്ല ഉണ്ടാക്കേണ്ടതെന്ന്, പക്ഷെ അതിനുള്ള പൈസ വേണ്ടേ? നല്ല സാധനം വാങ്ങാൻ നല്ല പൈസ വേണം. അതെല്ലാം നമ്മളെ സമയം ശരിയാക്കണം, നമ്മളെ സമയം ശരിയാകണ്ടേ? അപ്പൊ ഇതെല്ലാം ആരാണ് തീരുമാനിക്കുന്നത്? ഇതെല്ലാം സൂര്യനിലാണ്. കാലമാണ് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ കാലത്തെയും സൂര്യനെയും വിട്ടുപോകരുത്. സമുദ്രത്തിൽ നിന്നും ഉദിച്ചു വരുന്നവരും, സമുദ്രത്തിൽ നിന്നും ഉദിച്ചു വരുന്നതെന്നാണ് നമ്മൾ സാധാരണ നിലയിൽ കാണുന്ന തരത്തിൽ പറയുകയാണ്. അതേസമയം എന്ത് പറയുന്നുണ്ട്? യുവത്വത്തോടെ ഇരിക്കുന്നവൻ എപ്പോഴും യുവത്വത്വമാണ്. സൂര്യന് രാവിലെ ആയാലും ഉച്ചക്കായി നമുക്ക് തോന്നും ഉച്ചക്ക് ഭയങ്കര ചൂടാണ്, അങ്ങനെയൊന്നുമില്ല. സൂര്യൻ എപ്പോഴും ഒരേ യുവത്വത്വം തന്നെയാണ്. പിന്നെ ഭൂമിയുടെ കറക്കം കൊണ്ട് അത് ചിലപ്പോൾ നല്ല ചൂടായിട്ടും ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിലെല്ലാം നമുക്ക് തോന്നുന്നതാണ്. രാത്രി നമുക്ക് തോന്നുന്നതാണ് സൂര്യനില്ല, ഇതെല്ലാം. അപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഉദിക്കുന്ന സൂര്യൻ, അതുകൊണ്ടല്ലേ നമ്മൾ കന്യാകുമാരി പോയിട്ട് ഉദയവും അസ്തമനവും കാണാൻ വേണ്ടിയിട്ട് അവിടെ സമുദ്രത്തിൽ ഉദയവും അസ്തമനവും കാണാം. അതൊരു കവിഭാവനയിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് വേദങ്ങളിൽ സൂര്യന്റെ ഘടനയും പ്രപഞ്ചഘടനയും അടക്കം നമുക്ക് പിന്നീട് കാണാം പറഞ്ഞു തരുന്നത്. ഇതൊരു കവിഭാവനയിൽ കവികൾ വർണ്ണിക്കുമ്പോഴും ഇങ്ങനെ സൂര്യൻ ഉദിച്ചു വരുന്നു ചിലപ്പോൾ നല്ല പറഞ്ഞു പറഞ്ഞു എന്ന് വരും. അതും വിത്ത് റെസ്പെക്ട് ഭൂമിയാണ് ചിന്തിക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ കറങ്ങുന്നത് ഭൂമിയാണ്. അതെല്ലാം വേദങ്ങൾ വ്യക്തമായിട്ട് പിന്നീട് പറയും. ഇവിടെ ഒരു ജനറലായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇരുട്ടിനെ നശിപ്പിക്കുന്നതുമായ സൂര്യൻ ഈ സ്തുതികളാൽ സന്തുഷ്ടരും പ്രസന്നരുമാകട്ടെ. അതായത് സൂര്യൻ വിചാരിച്ചാൽ മാത്രമേ, കാലം വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. അപ്പം സൂര്യനെയും നമ്മൾ പ്രണമിക്കണം. കാരണം നമുക്ക് എല്ലാ ജ്ഞാനവും ഉണ്ടെന്ന് വെച്ചോ, റോക്കറ്റ് ഉണ്ടാക്കി വിടേണ്ട ജ്ഞാനം നമുക്കുണ്ടെന്ന് വെച്ചോ, പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നടക്കൊന്നുമില്ല. കാരണം നമ്മൾ വിചാരിച്ചാൽ എങ്ങനെയാ സാധിക്കുന്നത്? അതിന് ഗവൺമെന്റ് മുൻകൈയെടുക്കണം. ഗവൺമെന്റ് മുൻകൈ എടുത്തിട്ട് നമ്മളെ അവിടെ ഇരുത്തണം, എങ്കിലല്ലേ നമുക്കത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതെല്ലാം തീരുമാനിക്കുന്ന ആരാണ്? കാലമാണ്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങളെല്ലാം, ഇതെല്ലാം അഥർവവേദം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സയൻസ് ശാസ്ത്ര പ്രതിഭാസം പ്രയോഗിക്കണ്ടിക്കില് പഠിച്ചത് കൊണ്ടായില്ല, നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ.
അതുകൊണ്ടാണ് സൂര്യൻ ആ സ്തുതികളാൽ സന്തുഷ്ടരും പ്രസന്നരുമാകട്ടെ. നമ്മൾ നൽകുന്ന ഹവിസ്സുകളടങ്ങിയ കർമ്മങ്ങൾ സൂര്യൻ ദേവകളെ ഏൽപ്പിക്കട്ടെ. അപ്പൊ സൂര്യനാണ് നമ്മൾ നൽകുന്ന ഹവിസ്സുകൾ. ഞാൻ പറഞ്ഞല്ലോ, ചോറ് വെക്കുമ്പോൾ നമ്മൾ അരിയും വെള്ളവും ആർക്കാണ് നൽകുന്നത്? അഗ്നിക്കും ഇന്ദ്രനുമെല്ലാണ് നൽകുന്നത്. അതിൻ്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയാണ് അതിൻ്റെ അകത്തുള്ള കർമ്മങ്ങളെ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, സയൻസ് ഉണ്ടായാൽ മാത്രമായില്ല, നമുക്ക് ഭക്ഷണം പാകം ചെയ്യണം എന്ന് തന്നെ വെച്ചോ, നമുക്കറിയാം ഒരു ചോറുണ്ടാക്കണ്ടെങ്കിൽ ഇന്നേരത്തിൽ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് അത് അറിഞ്ഞുകൊണ്ട് കാര്യമായില്ല. അതിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ്. ഇത് അരിയുണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഓരോ മൂലക്കുണ്ട്. ചോറാവില്ല. ചോറാണ്ടെങ്കിൽ നമ്മളതിനെ ഏകോപിപ്പിച്ചിട്ട് ആ തരത്തിൽ നമ്മളതിനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പാചകം ചെയ്യണം. അപ്പം അവിടെ ഒരാളെ അതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് ചെയ്യാനുള്ള ഒരു ശക്തി പോലെ തന്നെ അരിയും വെള്ളവും പാത്രത്തിലെടുത്തിട്ട് അഗ്നിയാൽ ചൂടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു രാസപ്രവർത്തനങ്ങളെല്ലാം സ്ട്രക്ചറൽ ചേഞ്ചസ് എല്ലാം നടക്കുന്നുണ്ട്. അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അത് സയൻസ് ആയിരിക്കാം. സയൻസ് ഒരു ശക്തിവിശേഷമാണ്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ മുഴുവൻ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. അതാണ് അതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെ കൂട്ടിച്ചേർക്കുകയും പൊട്ടിക്കുകയും വേറൊന്നിനെ യോജിപ്പിക്കുകയും ചെയ്യുന്നത്. അതിന് ഇന്ദ്രൻ എന്നെല്ലാം പറയും, വരുണൻ എന്നെല്ലാം പറയും. എന്താണ് വരുണൻ എന്നെല്ലാം പിന്നീട് കാണാം. ആ പ്രതിഭാസത്തെ ആധുനിക സയൻസ് അംഗീകരിക്കുന്ന, മനസ്സിലാക്കിയിട്ടില്ല, അംഗീകരിക്കുന്നുമില്ല. നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞ ഒരു കാര്യമാണ്, സയൻസ് ഉണ്ടായതുകൊണ്ട് മാത്രം രാജ്യം പുരോഗമിക്കില്ല. സയൻസ് അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല. ആ അറിവിനെ ഒരു ഫാക്ടറിയിൽ പ്രയോഗിക്കണ്ടെങ്കിൽ ആ ജ്ഞാനത്തെക്കാട്ടിയും ആവശ്യം അവിടെ മാനേജ്മെന്റ് എന്ന ഫങ്ഷനാണ്. മാനേജ്മെന്റില് അക്കൗണ്ടൻസി വരും, പൊളിറ്റിക്സ് വരും, എല്ലാം വരും. കാരണം രാഷ്ട്രീയവും വരും. ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ സമരങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ പരിപാടിയെല്ലാം പൊളിയും. എത്ര വലിയ ടെക്നോളജീൻ്റെ ഫാക്ടറി ആയാലും അവിടെ തൊഴിലാളികളും മാനേജ്മെൻറ്റും തമ്മിലുള്ള ഒരു നല്ലൊരു ഐക്യമില്ലെങ്കിൽ ആ സയൻസ് അവിടെ കിടക്കുകയുള്ളൂ, ഒരു സാധനവും വെളിയിൽ വരാൻ പോകുന്നില്ല.
അപ്പോൾ കുറേ ഏകോപിപ്പിക്കുന്ന ശക്തികളുണ്ടെങ്കിൽ മാത്രമേ സയൻസ്. അതേപോലെ തന്നെ നമ്മളൊരു ഹവിസുകൾ അഗ്നിക്കോ മറ്റോ അർപ്പിക്കുമ്പോൾ അവിടെ അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന കുറേ ശക്തി വിശേഷങ്ങളുണ്ട്. ആ ശക്തി വിശേഷങ്ങൾ നമ്മളെ സയൻസ് അംഗീകരിക്കുന്നില്ല. പക്ഷേ അതുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ, അതിനെ രക്തമായിട്ട് മാറ്റുന്നതിന് പിന്നിൽ കുറേ പ്രതിഭാസങ്ങൾ നമ്മളെ കൺട്രോളിലല്ലാതെ അവിടെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഘടകങ്ങളുണ്ട്, എൻസൈമുകളുണ്ട്, സിഗ്നൽ സിസ്റ്റംസ്, നാഡികൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മളറിഞ്ഞിട്ടല്ല. നമുക്ക് ഒരു വിവരവുമില്ലെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ദഹിച്ചിട്ട് വേണ്ട രക്തമെല്ലാമായിട്ടും മരുന്നാണെങ്കിൽ മരുന്നും അവിടെ പോയി അതിൻ്റെ ഫങ്ഷനെല്ലാം ചെയ്യുന്നിടത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ഫാക്ടറുണ്ട്. അത് പ്ലാനറ്റും സൂര്യനുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത് പരമാത്മാവ് എന്ന ആ ഒരു പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിൽ സയൻസ് എന്ന പ്രേരക ശക്തിയുണ്ട്, ആറ്റത്തിൻ്റെ അകത്തുള്ള കുറേ പ്രേരക ശക്തികളുണ്ട്. ഇങ്ങനെ കുറേ പ്രേരക ശക്തികളെല്ലാം കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ യജ്ഞം സഫലമാക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ ദേവതകളെ ഏൽപ്പിക്കട്ടെ. ഇങ്ങനെ കുറേ പ്രേരക ശക്തികൾ അതിൻ്റെ അകത്ത് കിടന്നിട്ട് പ്രവർത്തിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ആരോഗ്യം കിട്ടുന്നു, മസിലെല്ലാം വരുന്നു, ഊർജം കിട്ടുന്നു, നല്ല ശക്തിയെല്ലാം കിട്ടുന്നു. നമ്മളെന്താ ചെയ്യുന്നത്? വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്ത് ഇതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് വലിയൊരു രസതന്ത്രശാലയാണ്. അതിൻ്റെ അകത്തെല്ലാം കോർഡിനേറ്റ് ഒന്നും ഇല്ലാതെ ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന കുറേ ശക്തികളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് അഥർവവേദം പറഞ്ഞുകൊണ്ടുവരുന്നത്. അത് സൂര്യനുമെല്ലാം ഇത് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ കുറേ സയൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ശാസ്ത്രത്തിൻ്റെ പ്രേരണയിലാണ് ഈ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ അതിനൊരു പ്ലാനുണ്ട്. അതിനാണ് പരമാത്മാവ് ഒരു ലക്ഷ്യമുണ്ട്, ലോകത്തെ എങ്ങോട്ടേക്കാണ് നയിക്കേണ്ടതെന്ന്, പടിപടിയായിട്ട് പുരോഗതിയിലേക്ക്. ആ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം പോകുന്നത്. ആ പ്ലാൻ അനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്.
അതുകൊണ്ട് സൂര്യൻ ദേവതകളെ, അവിടെയുള്ള അത്തരം പ്രേരക ശക്തികളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. ഈ സ്തുതിയും അമരത്വമാർന്ന കർമ്മവും, ഈ സ്തുതിയും, സ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വസ്തുക്കളെ പറ്റിയുള്ള ശരിയായ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെ പറ്റിയുള്ള ശാസ്ത്രബോധം നമുക്ക് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാന ഘടകങ്ങളെല്ലാം നമ്മൾ ശരിയായ നിലയിൽ മനസ്സിലാക്കണം. ചില ജീവികൾ എല്ലും എല്ലാം ഉള്ള അടക്കങ്ങ് വിഴുങ്ങുകയാണ്. അതിനെയെല്ലാം ശരീരം ചില എൻസൈമുകളുടെയെല്ലാം സഹായത്താലാണ് എല്ലാം അലിയിപ്പിച്ചിട്ടെടുക്കുന്നത്. നമുക്കൊരു എല്ലെടുത്തിട്ട് ഒന്ന് അലിയിക്കണ്ടിക്കിൽ എന്തെല്ലാം രാസവസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വരും, എത്ര ചൂടാക്കണം. എല്ലെല്ലാം ചൂടാക്കിയാൽ പ്രഷർ കുക്കറിലിട്ടാലും ഒന്നും ആകാൻ പോകുന്നില്ല. പക്ഷേ ചില ജീവികളെ മറ്റുള്ളവരെ പിടിച്ചങ്ങ് വിഴുങ്ങുകയാണ്. പക്ഷെ ഇതെല്ലാം അങ്ങ് അപ്പൊ അതിൻ്റെ അകത്തുള്ള ചില രാസവസ്തുക്കൾ, ഇതിനെപ്പറ്റിയെല്ലാം ജ്ഞാനം നമുക്ക് വേണം. ഇതെല്ലാം ദേവതകളാണ്. ഇതെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ, സയൻസ് തന്നെയാണ്. അതിൻ്റെ പിന്നിലെല്ലാം സയൻസുണ്ട്. പക്ഷേ ഈ സയൻസ് കൊണ്ട് മാത്രം പോകില്ല, അതിൻ്റെ പിന്നിലെല്ലാം ചില പ്രേരക ശക്തികളുണ്ട്. ആ പ്രേരക ശക്തികളെ കെമിസ്ട്രിയിൽ തന്നെ ഒരു പ്രേരക ശക്തിയെ പറ്റി നമുക്കറിയാം. എൻസൈം എന്നത് അല്ലെങ്കിൽ കാറ്റലിസ്റ്റ് എന്നെല്ലാം പറയുന്ന ചില സംഗതികളുണ്ട്. ചില രണ്ട് വസ്തുക്കൾ കൂടിച്ചേരില്ല, അങ്ങനെ നിൽക്കും. പക്ഷെ ഒന്നിനെ അതിൻ്റെ ഇടക്കങ്ങ് പിടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് കൂടിച്ചേരും. അത് അതിൽ പങ്കെടുക്കുകയൊന്നുമില്ല, വെറുതെ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി. കാരണം അതവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ ചേരും. ആ വസ്തുവിനൊന്നും പറ്റൂല. ഒരു 10 ഗ്രാം ആ കാറ്റലിസ്റ്റ് ആടി ഇട്ടിട്ടുണ്ടെങ്കിൽ അവസാനം 10 ഗ്രാം ഉണ്ടാവും. പക്ഷെ ആ സാധനം അവിടെ വെറുതെ നിന്ന് കൊടുത്താൽ അത് ഇട്ടില്ല എങ്കിൽ ഈ രണ്ട് സാധനവും ചേരൂല. അപ്പം ചേരണ്ടിക്കിൽ ഒരു കാറ്റലിസ്റ്റ് ഇട്ട് കൊടുത്ത്, ഇതെല്ലാം കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കുന്നത്, അതെല്ലാം പ്രേരക ശക്തികളാണ്. എന്താണ് അതിൻ്റെ പിന്നിൽ? അതെല്ലാം കൂടാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനെല്ലാം ദേവതകളെ ഏൽപ്പിക്കുന്നത് എന്ന് പറയുന്നത്. ഈ സ്തുതിയും അപ്പൊ അതിനെപ്പറ്റിയെല്ലാം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതിൻ്റെ കഴിവുകളെ മനസ്സിലാക്കുന്നതിനാണ് സ്തുതിക്കുക എന്ന് പറയുന്നത്. നമ്മളൊന്നിനെ സ്തുതി, അവനെ കണ്ട നല്ല എന്ത് നല്ല സ്വഭാവം, ഇത്രയും നല്ലൊരു സ്വഭാവം, ഇതെല്ലാം സ്തുതിക്കൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഗുണഗണങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ചുമ്മാ ചിലവരെ പൊക്കിയടിക്കും, അത് വേറെ കാര്യം. ഇവിടെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെ എന്തിൻ്റെ പിന്നിലുള്ള എല്ലാത്തിനെ പറ്റിയും നല്ലൊരു ജ്ഞാനം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ആ സ്തുതിയും അമരത്വമാർന്ന കർമ്മവും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അമരത്വമാണ്, എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന കർമ്മങ്ങളാണ്, മഹത്തരമായ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. തമ്മിൽ ചേർന്ന് സാമഗാന പ്രേരണ നൽകണേ. സാമവേദങ്ങളിലെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നടപ്പാക്കാൻ പറ്റണേ എന്ന് പറയുകയാണ്. അപ്പം ആദ്യം നമ്മൾ ആ സംഗതിയെ, വസ്തുക്കളെ പറ്റി ശരിക്കും പഠിക്കണം. എന്നിട്ട് അതാണ് സ്തുതിക്കുക എന്ന് പറയുന്നത്. പഠിച്ചാലേ സ്തുതിക്കാൻ പറ്റുള്ളൂ. അമരത്വമാർന്ന കർമ്മവും ചെയ്യുന്ന കർമ്മങ്ങൾ നിലനിൽക്കുന്ന ശാശ്വതമായ സയന്റിഫിക്കായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇവ രണ്ടും ചേർന്നിട്ടാണ് സാമഗാന പ്രേരണ നൽകുന്നത്. ഇത് രണ്ടും ഉണ്ടാകുമ്പോൾ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരണയുണ്ടാകും. നമ്മൾ സാമവേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സാമവേദത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള രാസപ്രവർത്തനങ്ങളെല്ലാം സാമവേദത്തിലുള്ളത്. ശുദ്ധമായ കെമിസ്ട്രിയാണ് സാമവേദത്തിലുള്ളത്. അതിൻ്റെ ആപ്ലിക്കേഷൻ എന്നാണ് അഥർവവേദം. അപ്പൊ സാമവേദത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഥർവവേദത്തിലൂടെ ടെക്നോളജി അതിൻ്റെ ഉപയോഗം പ്രയോഗത്തിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പലതരം രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് പല വസ്തുക്കളും കൃത്രിമമായ റബ്ബറെല്ലാം ഉണ്ടാക്കുന്നത്. ആ വസ്തുക്കളെ പറ്റി ശരിക്കും മനസ്സിലാക്കി അതിനനുസരിച്ച് ശാശ്വതമായ നല്ലൊരു കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കെന്ത് പറ്റും? അല്ല, നമുക്കതിനുള്ള പ്രേരണയും കിട്ടും. അതിലുണ്ടാക്കാനുള്ള കഴിവ് കിട്ടണമെങ്കിൽ ആരും വിചാരിക്കണം, ഈ സൂര്യനും വിചാരിക്കണം. നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം ഇരുന്ന് ആലോചിക്കും, ചില ആൾക്കാരെല്ലാം എന്തെല്ലോ ചെയ്യും, ഇപ്പം മന്ത്രിമാരെല്ലാം പലതും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോന്ന് ഇവന്മാർ ചെയ്തു കൂട്ടുന്നത്, ഞാനാണ് ആടി ഇരുന്നില്ലെങ്കിൽ ഇപ്പം ഇത് ശരിയാക്കി കളയായിരുന്നു. എല്ലാവർക്കും തോന്നുന്ന കാര്യമായിരിക്കും, ഇവരെല്ലാം എന്തിനാണ് ആടിയിരിക്കും. പലവരും ചോദിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാടിയിരിക്കുന്നത്, എന്തൊക്കെ ഒരു സംഭവം, എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ ആ മന്ത്രി എന്തിനു വേണ്ടിയിരിക്കുന്നതെന്തോ, ഞാനായിരുന്നെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് ശരിയായി കളയും. അപ്പൊ അതിനുള്ള സാഹചര്യം ശരിയാക്കാൻ പറ്റുമില്ല എന്നുള്ള ആടി ഇരിക്കുമ്പോഴേ കാര്യം മനസ്സിലാവുള്ളൂ, അത് വേറെ കാര്യം. എന്നാലും അതെല്ലാം കാലം വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. നമുക്ക് എന്ത് ജ്ഞാനം ഉണ്ടായാലും കാലം അനുകൂലമല്ലെങ്കിൽ ഇതൊന്നും കയറി പ്രയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിനെല്ലാം സൂര്യനാണ് അടിസ്ഥാനപരമായ കാര്യം. സൂര്യൻ വിചാരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ കാലമാണ് നമ്മളെ നയിക്കുക. കാലമാണ് സൂര്യനും ഗ്രഹങ്ങളും ചുറ്റുന്നതനുസരിച്ച് തന്നെയാണ്. അതിനനുസരിച്ചാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. ആ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതാണെങ്കിൽ നമ്മളെ കൊണ്ട് ജയിപ്പിക്കും. നമുക്കത് ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ജ്ഞാനം നേടിയിരിക്കണം. എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിനുപയോഗിക്കുന്ന സോമത്തെപ്പറ്റി നല്ല ജ്ഞാനമുണ്ടാകണം.
ആ ജ്ഞാനമുണ്ടായാൽ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള ശരിയായി മനസ്സിലാക്കിയാൽ സ്തുതിക്കാൻ പറ്റും. എന്നിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്നും ഇവിടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ആ കർമ്മം ചെയ്യാനുള്ള പ്രേരണയും കിട്ടട്ടെ. നമ്മൾ അപ്പം കാലം അനുകൂലമായി വരികയാണ്. നമ്മൾ ആ പ്രേരണയോടുകൂടി ഈ സാമവേദത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അഥർവം, അതായത് ടെക്നോളജിയായിട്ട് ഉപയോഗിച്ചിട്ട് ലോക പുരോഗതിയിലേക്ക് ലോകത്തെ നയിക്കട്ടെ.